ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ലേ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലൊന്നടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. സഞ്ജു സാംസനെ വരവേൽക്കാനുള്ള വീഡിയോയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ഉൾപ്പെടുത്തിയ പാട്ടാണിത്. ആവേശത്തിലെ നമ്മുടെ രംഗണ്ണന്റെ പാട്ട്. ഇതിനേക്കാൾ നല്ല വരികൾ സഞ്ജുവിന്റെ വരവറിയിക്കാൻ ഇനി കിട്ടുമോ എന്ന് പോലും സംശയമാണ്. ചെന്നൈക്കിനി ഒരു തലയല്ല, രണ്ട് തല. ദളപതിയും ഇളയ ദളപതിയും പോലെ ഒരേയൊരു മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം നമ്മുടെ സഞ്ജു വിശ്വനാഥ് സാംസണും. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ സ്റ്റാർ സ്പോർട്സ് ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നു. അതിൽ സഞ്ജുവിനോട് ധോണിയെക്കുറിച്ചുള്ള മൊമെന്റുകൾ ചോദിക്കുന്നുണ്ട്. സഞ്ജു പറയുന്നുമുണ്ട്, എല്ലാ യുവതാരങ്ങളെയും പോലെ ധോണിയുടെ അടുത്തിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ മത്സരം കഴിയുമ്പോൾ കുറേ താരങ്ങൾ മഹിബായിക്ക് ചുറ്റുമുണ്ടാകും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ I P എല്ലിന്റെ ഭാഗമാണെങ്കിലും ധോണിയുമായി കുറേയധികം സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിലായിരുന്നു. ഷാർജയിൽ സി എസ് കെക്കെതിരെ മുപ്പത്തിരണ്ട് പന്തിൽ എഴുപത്തിനാല് റൺസ് അടിച്ച സഞ്ജു ടീമിനെ വിജയിപ്പിച്ചു. അന്ന് മഹിബായുമായി ഒരുപാട് സംസാരിച്ചു. പിന്നീട് അദ്ദേഹത്തോടൊപ്പം പരസ്യം ഉൾപ്പെടെ ചെയ്യാനായി. അതൊരു സ്വപ്നം പോലെയായിരുന്നു, സഞ്ജു പറഞ്ഞു വെച്ചു. ആ സഞ്ജുവാണ് ഇനി ധോണിക്കൊപ്പം കളിക്കാൻ പോകുന്നത്. ചില തീരുമാനങ്ങൾ നേരത്തെയായാൽ ഒരു പക്ഷേ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ ധോണിയും ഇറങ്ങിയേക്കും. I P L ലേലം വലിയ വാർത്തയാകാറുണ്ടെങ്കിലും റിലീസിങ്ങും റിട്ടൻഷനും cricket സർക്കിളുകളിലൊഴികെ വലിയ ചർച്ചയാവാറില്ല. എന്നാൽ ഇത്തവണ കഥ മാറി. ഒറ്റ പേര്, സഞ്ജു സാംസൺ. സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിട്ടേക്കും, സഞ്ജു രാജസ്ഥാൻ വിട്ടു, സഞ്ജു ധോണിയുടെ പിൻഗാമിയാകുമോ? കഴിഞ്ഞ രണ്ട് മാസത്തോളം ഇത് മാത്രമായിരുന്നു വാർത്ത. ഒടുവിൽ കാത്തിരുന്ന ആ പ്രഖ്യാപനം ഔദ്യോഗികമായി എത്തി. രാജസ്ഥാൻ റോയൽസാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ റിലീസിംഗ് ഔദ്യോഗികമായി അറിയിച്ചത്. നീലക്കുപ്പായത്തിൽ ഒരു പയ്യനായി വന്നു. ഇപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ ക്യാപ്റ്റനോട്, ലീഡറോട്, ചേട്ടനോട് യാത്ര പറയുന്നു. എല്ലാത്തിനും നന്ദി. ആർ ആർ ജേഴ്സിയിലെ സഞ്ജുവിന്റെ രണ്ട് കാലഘട്ടത്തിലെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രാജസ്ഥാൻ എഴുതി. ചെന്നൈ സഞ്ജുവിനെ സ്വാഗതം ചെയ്തു. അൻപുടൻ welcome ചേട്ടാ. പിന്നാലെ രവീന്ദ്ര ജഡേജയ്ക്ക് നന്ദി അറിയിച്ച് ചെന്നൈ പോസ്റ്റ് ചെയ്തു. എല്ലായ്പ്പോഴും ഞങ്ങളുടെ ദളപതിയായിരിക്കുമെന്ന ചിത്രത്തോടെ. പറഞ്ഞുറപ്പിച്ച പോലെ രാജസ്ഥാൻ ജഡേജയെ സ്വാഗതം ചെയ്ത് പോസ്റ്റിട്ടു. രണ്ടായിരത്തി എട്ടിൽ ഷെയ്ൻ വോൺ കണ്ടെത്തിയ റോക്ക് സ്റ്റാർ, അവനെ ഞങ്ങൾക്ക് ഇന്ന് തിരിച്ചു കിട്ടി. പിന്നെ സഞ്ജു സാംസന്റെ പോസ്റ്റ്. നമ്മൾ ഇവിടെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. എൻ്റെ എല്ലാം ഈ ഫ്രാഞ്ചൈസിക്ക് നൽകി. മികച്ച cricket ആസ്വദിച്ചു. വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കാനായി. ഈ ഫ്രാഞ്ചൈസിയിലെ എല്ലാവരെയും എൻ്റെ കുടുംബത്തെ പോലെ തന്നെയാണ് കണ്ടത്. പിന്നെ സമയമാകുമ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നു. എല്ലാത്തിനും ഞാൻ നന്ദിയുള്ളവനായിരിക്കും.
ഈ നാല് വരിയിൽ ഇന്റർനെറ്റ് കത്തി, സഞ്ജു കത്തിച്ചു. അപ്പോൾ ഇനി സഞ്ജു അടുത്ത സീസൺ മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ. പതിമൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ് സഞ്ജു I P L അരങ്ങേറ്റം കുറിക്കുന്നത്. തൊട്ടടുത്ത വർഷം രാജസ്ഥാനിലെത്തി. ഇടക്കാലത്ത് രണ്ട് വർഷം ഡൽഹി ഡെയർ ഡബിൾസിലേക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും രാജസ്ഥാനിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്യാപ്റ്റൻ, ടീമിനെ ഫൈനലിലേക്കും എത്തിച്ചു. നിലവിൽ ആയുഷ് മാത്രയും ഋതുരാജ് ഗെയ്ക്വാദുമാണ് ഓപ്പണർമാർ. ഓപ്പണർ അല്ലാതെ മറ്റൊരു പൊസിഷനിലും കളിച്ചിട്ടില്ല ആയുഷ്. അതുകൊണ്ട് ആയുഷ് ഓപ്പണറായി തന്നെ തുടരും. സഞ്ജു വരുന്നതോടെ ഋതുരാജ് വൺ ഡൗൺ പൊസിഷനിൽ കളിക്കാനാണ് സാധ്യത. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമിൽ ഓപ്പണിംഗ് സ്ലോട്ടാണ് സഞ്ജുവിന് കൂടുതൽ അഭികാമ്യമെന്നിരിക്കെ. എന്നിരുന്നാലും രാജസ്ഥാന് വേണ്ടി സഞ്ജു ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചത് വൺ ഡൗൺ പൊസിഷനിൽ ആയതിനാൽ നിലവിലെ ഓപ്പണിംഗ് തന്നെ നിലനിർത്തി സഞ്ജു മൂന്നാമനായി വരാനും സാധ്യതയുണ്ട്. മറുവശത്ത് ചെന്നൈക്കായി എല്ലാം സമർപ്പിച്ച രവീന്ദ്ര ജഡേജ രാജസ്ഥാന്റെ ക്യാപ്റ്റനായി തന്നെയാണ് പോകുന്നത്. ക്യാപ്റ്റൻസി നൽകിയാൽ ഓപ്ഷൻ നിൽക്കാതെ രാജസ്ഥാനിലേക്ക് വരാമെന്നായിരുന്നു ജഡേജയുടെ നിലപാട്. അത് അംഗീകരിച്ച രാജസ്ഥാൻ ഒരു ഓൾറൗണ്ടറെ കൂടി ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ജഡേജയ്ക്കൊപ്പം സാം കറണും വരുന്നത്. പതിനെട്ട് കോടിക്കാണ് സഞ്ജുവിനെ കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ നിലനിർത്തിയിരുന്നത്. ഇത്തവണ വിട്ടുകൊടുക്കുന്നത് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായ രവീന്ദ്ര ജഡേജയെയും സാം കറണെയും പകരം വാങ്ങി. ഒരു താരത്തിന് പകരം രണ്ട് പേർ. ഊഹിക്കാൻ പറ്റുന്നുണ്ടോ നമ്മുടെ ചേട്ടൻ്റെ റേഞ്ച്? ഇനി ചെപ്പോക്കിൽ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ ഹർഷാരവങ്ങളും വിസിലടികളും അകമ്പടി നൽകുന്ന സഞ്ജുവിൻ്റെ ആ വരവ്, അതിനായുള്ള കാത്തിരിപ്പിലാണ്.